അപ്പോൾ സിമ്പിൾ വർക്കിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ മൂക്കയറ് എങ്ങനെ ഇടാ എന്നുള്ള, മൂക്കയറല്ല മോന്തക്കയറ്, മൂക്കയറ് ഒഴിവാക്കിയിട്ട് നമ്മൾ മോന്തക്കയറ് എങ്ങനെ കെട്ടാ എന്നുള്ളതാ വീഡിയോ ആണ് ഈ കാണുന്നത്. അപ്പോൾ നമ്മൾ എന്താണെന്ന് വെച്ചാൽ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കയറെടുത്തിട്ട് പിന്നെ ഈ വെള്ളത്തിൻ്റെ പൈപ്പൊക്കെ ഉണ്ടല്ലോ, ഈ ചെറിയ ചെറിയ പൈപ്പ്, ചെടി നനക്കണ പൈപ്പ്, അത് കയറ്റിയിട്ട് ഇടുക. എന്നിട്ട് ഈ പൈപ്പിനെ നന്നായിട്ട് ചൂടാക്കിയിട്ട് തളർമാക്കിയിട്ട് ഇടുക. നല്ലപോലെ തളിർമാക്കിയിട്ട് ഈ പൈപ്പും കാര്യങ്ങളും ഇടുക. എന്തിനാണെന്നറിയോ? പോത്തിൻ്റെ മോന്തമ്മ അമർത്തിയിട്ട് കെട്ടിക്കഴിഞ്ഞാലും അതിൻ്റെ മേലെ മുറിയാവാതിരിക്കാനും വ്രണം വരാതിരിക്കാനും ഒക്കെയാണ്. അപ്പം ഇങ്ങനെ ഒരു കയറിടുക. അതാ അങ്ങനെ അമർത്തി നോക്കുക. അമർത്തി നോക്കിയിട്ട് ഇതൊരു ഒരള്ള പൈപ്പാണ്. ഈ ഒരള്ള പൈപ്പല്ല ഇപ്പം നമ്മൾ ഇടേണ്ടത്. ഇപ്പം ഇവിടെ ഈ ഒരള്ള പൈപ്പ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നമ്മൾ ഈ ഒരള്ള പൈപ്പ് ഇട്ടിക്കണേ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, നന്നായി ചൂടാക്കിയിട്ട് അതിനെ നല്ല ലൂസാക്കുക. വെയിലത്ത് പൈപ്പ് എങ്ങനെ കിടന്നുണ്ടാവും അതേപോലെ ലൂസാക്കുക. അപ്പോൾ അതിന്മേൽ ചെറിയൊരു വരണ്ട് ആ പൈപ്പിൻ്റെ മേലെ. അത് നമ്മൾ പിന്നെ അരങ്ങോണ്ട് രാവി രാവിയിട്ട് അതിൻ്റെ വരകളൊക്കെ കുറക്കുകയാണ്. അല്ല, അതൊക്കെ നന്നായി രാവി രാവിയിട്ട് അതിൻ്റെ ഇതൊക്കെ കാര്യങ്ങളും ഒക്കെ കുറച്ച് ക്ലിയറാക്കിയിട്ട് നമ്മൾ പിന്നെ പോത്തിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകും. അപ്പോൾ അതാ അത്യാവശ്യം നല്ല ക്ലീൻ ആയിക്കണ്, നല്ല മിനുസത്തിലേക്കും വന്നിക്കണ്. ആ പൈപ്പിൻ്റെ മേലെയുള്ള ആ ഒരയും കാര്യങ്ങളും ഇതൊക്കെ പോയിക്കണ്. പിന്നെ വീണ്ടും നമ്മൾ ചൂടാക്കണുണ്ട്. കാരണം പൈപ്പ് ഒന്ന് ഇത് വരുത്താൻ ഒരു തളിർമ, ഒരു കുഴഞ്ഞ പോലെ കെടുക്കണം പൈപ്പ്. എന്നാലേ നമുക്ക് ഈ പോത്തിൻ്റെ മോന്തമ്മ കെട്ടുമ്പോൾ മുറിയാവാതെ ഇരിക്കാനും ഇതൊക്കെ. അതാ അങ്ങനെ അമർത്തി വെക്കുക. അപ്പം എന്നാ ഒക്കെ നമ്മൾ കഴിഞ്ഞ്. അപ്പം ഈ വട്ടും പാടെ ഇടണം. അപ്പോൾ നമ്മളേ മോന്തക്കയറ് മോന്ത പൊട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് കയറിടാൻ പോവാം. അപ്പോൾ ഇതാദ്യം ഇടുക. ഇട്ടിട്ട് ഇത് എത്ര പോരെ അളവ് വേണമെന്ന് നോക്കുക. ഇതിൻ്റെ കൗത്തിലെ അളവ് നോക്കുക. എത്ര വേണം. അപ്പോൾ നമ്മളിത് എന്ത് ചെയ്യുക, ഇവിടെ ഒരു കെട്ടിട്ട് കൊടുക്കുക, കെട്ടിട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ കൗത്തിൽ കൂടെ കയറ് ഇടുക. കണ്ടാ, ആ കയറ് നമ്മൾ കൗത്തിൽ കൂടെ കുടുക്കിയിട്ടുണ്ട്. കുറച്ച് ലൂസാക്കാം.
നമ്മൾ കുടുക്കിയിട്ടുണ്ട്. അപ്പോൾ കുടുക്കി. ഇനി നമ്മളെന്ത് ചെയ്യുക? ഇത് ഇങ്ങനെ മോന്തക്കയർ വരിക. അപ്പോൾ മോന്ത ഇതിൻ്റെ ഉള്ളിൽ കൂടെ വരും. ഇതാ ഈ പൊസിഷനിലാണ് വരിക. അപ്പോൾ നമ്മളെ മോന്ത ഇവിടെ പൊട്ടുക ഒന്നും ചെയ്യില്ല. മോന്ത പൊട്ടുക അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. എന്നിട്ട് നമ്മൾ മോന്തക്കാരെങ്ങനെയാണോ കെട്ടണ് ആ രീതിയിൽ കെട്ടിക്കൊടുക്കുക. മോന്ത കാണിച്ചു കൊടുക്കുക. കണ്ടാ, ഈ കയറ് നല്ല നമ്മൾ ലൂസാക്കണം. അല്ല, ഈ ഇതുണ്ടല്ലോ, ഇത് നല്ല നമ്മൾ തളിർമാക്കണം ഈ പൈപ്പ്. അപ്പം മോന്ത പൊട്ടില്ല. ഇത് അപ്പം മൂക്കുത്തണ്ടല്ലോ വെച്ചിട്ടാണ് നമ്മൾ മോന്തക്കയർ ഇടുന്നത്. പൈപ്പ് കയറ്റിയിട്ട് ഈ പൈപ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കാൻ പറ്റും, അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കാൻ പറ്റും. എന്നിട്ട് നമ്മൾ ഇങ്ങനെയാണ് പിടിച്ച് കെട്ടുക. എങ്ങനെയാണോ മോന്തക്കയർ ഇടുന്നത് അങ്ങനെയാണ് പിടിച്ച് കെട്ടുക. നമ്മളെന്താ വെച്ചാൽ ചില പോത്തിന് മൂക്കുത്തി കഴിഞ്ഞാൽ തിന്നാൻ പറ്റില്ല, തീറ്റ കുറയും. അപ്പം നമ്മൾ പരമാവധി നോക്കുകയാണ് മൂക്കുത്താതെ വെറും മോന്തക്കയറുമ്പോൾ പിടിക്കാൻ പറ്റുമോ എന്ന് നമ്മൾ നോക്കുകയാണ്. അതുകൊണ്ടാണ് പറഞ്ഞത്. ഇത് മൂക്കുത്തി കഴിഞ്ഞാലേ, ചില പോത്ത് മൂക്കുത്തി കഴിഞ്ഞാൽ എന്ത് ചെയ്യില്ല, തീറ്റ തീരെ എടുക്കില്ല. പിന്നെ മൂക്കൊക്കെ പഴുത്ത് ആകെ നാസായി നസ് കുസായിട്ട് പിന്നെ പോത്തിൻ്റെ കായും പോവും, എല്ലാം പോവും. അപ്പോൾ അതുകൊണ്ട് ചില പോത്തിനെ നമ്മൾ മൂക്കുത്തുള്ളൂ. ചില പോത്തിനെ നമ്മൾ കൊടുന്ന് കഴിഞ്ഞാൽ മൂക്ക് ഒഴിവാക്കല, മൂക്കുത്തിയ കയറൊക്കെ ഒഴിവാക്കി വിടല. അപ്പോൾ നമ്മൾ ഈ വട്ടിട്ട് കൊടുത്തിട്ട് ഇത് തിരി ഉടയാതിരിക്കാനേ, കയറിങ് മറ്റേ ഈ പിന്നം പറയാതിരിക്കാൻ വേണ്ടിയിട്ട്, കയറ് പിന്നം പറയാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വട്ടിട്ട് കൊടുത്തിട്ട്. അപ്പോൾ ഇവിടെ ഒരു കെട്ടും കെട്ടിയിട്ടുണ്ട്. ഇതാ ഇനി ഇതിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ എത്ര കയറും വേണമെങ്കിൽ കൂട്ടാം. ഇതിൻ്റെ അടുത്തേക്ക് അതിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ കയറിട്ട് കൊടുക്കുക. അപ്പോൾ പോത്ത് തിരിയണതിനനുസരിച്ച് ഈ വട്ടും ഇങ്ങനെ തിരിയും. വട്ട് എന്തായാലും ഇട്ട് കൊടുക്കണം, അല്ലെങ്കിൽ 250-300 റുപ്യയുടെ കയറൊക്കെ ആവും. ഒറ്റ ദിവസം കൊണ്ട് സൈസാവും. എന്നിട്ട് ഇതൊന്ന് ഒരുക്കി കൊടുക്കാണ്ട്, ഇതൊന്ന് ഒരുക്കി കൊടുക്കണ്ട, ഈ കയറൊന്ന് ഒരുക്കി കൊടുക്കുക. അല്ലെങ്കിൽ ഇവിടെയൊക്കെ നാസായിട്ട് നസ് കുസാവും. അപ്പോൾ ഇതൊക്കെ നമ്മൾ നല്ല ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ കയറ് ഡെയിലി കയറ് മേടിക്കാൻ നടക്കേണ്ടി വരും. ഇത് കുറച്ച് കുരുത്തക്കെട്ടുള്ള പോത്താ. അപ്പോൾ ഇങ്ങനത്തെ പോത്ത് നമ്മൾ അപ്പോൾ അതിന് ഇതിട്ട് കൊടുത്തിട്ട് അപ്പം ഇനി ഈ കയറിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ എഴിച്ചു വിട്ടണല്ലോ. എഴിച്ചു വിട്ടാൻ ഈ കയറ് ഇതാ, ഇത് നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇടുക. ഇതാ ഇതിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങോട്ട് പിടിക്കുക. എന്നിട്ട് ഇതാ ഇതാ ഒരൊറ്റ കെട്ട്, ഒരു കെട്ട്. ഹൈ ഈ ഉണ്ടാക്ക് കെട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് കയറും ചെയ്യരുത്, ചെറിയൊരു തുമ്പ പാടുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് തിരിയാൻ സാധ്യത കുറവാണ്. അപ്പോൾ ഈ സാധനം ഇതിൽ കുടുങ്ങിക്കഴിഞ്ഞാൽ തിരിച്ചൽ കുറയും. അപ്പം ഇങ്ങനെ ഒരൊറ്റ പരിപാടിയാണ്. അപ്പോൾ സംഗതി ഓക്കെ കണ്ട. അപ്പോൾ ഇതിങ്ങനെ തിരിഞ്ഞോളും, മൂപ്പര് പോണതിനനുസരിച്ച് തിരിഞ്ഞോളും കണ്ട. അപ്പോൾ മോന്തറ അവിടെ കെട്ടിതാ വന്നിട്ടുണ്ട്. ഇതാ ഇതാ പൈപ്പ് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ മോന്ത ഇനി പൊട്ടില്ല. അപ്പൊ നമുക്കിവിടെ കെട്ടുക.